ക്ഷേത്ര സന്നിധി.
നമസ്കാരം. പറക്കാട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചാലക്കുടി മോനപ്പള്ളി ശിവക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് മോനപ്പള്ളി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് മോനപ്പള്ളി ശിവക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
ക്ഷേത്ര സന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി മോനപ്പള്ളി ശിവക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്ര സന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.
മോനപ്പള്ളി ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം മൂവായിരം വർഷത്തിലധികം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇരുനില വട്ട ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി വാണരുളുന്ന മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാദേവനെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ഉപപ്രതിഷ്ഠകളായി മഹാദേവന്റെ നേർ അഭിമുഖമായുള്ള നമസ്കാര മണ്ഡപത്തിൽ ശിവവാഹനമായ നന്ദികേശ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് കന്നിമൂലയിലുള്ള ഒരു ശ്രീകോവിലിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറെ മൂലയിലുള്ള ഒരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പത്നിമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരോടൊത്ത് വാഴുന്ന ശ്രീ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയുണ്ട്. ഈ ശ്രീകോവിലിന്റെ ഇടതുഭാഗത്ത് മറ്റൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഗോശാലകൃഷ്ണന്റെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിനുള്ളിൽ മുല്ലയ്ക്കൽ ഭഗവതിയുടെയും ഭദ്രകാളിയുടെയും പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിൽ വാണരുളുന്ന ശ്രീ മഹാദേവനെ ഇവിടെ നീലക്കല്ലിൽ തീർത്ത ശിവലിംഗ രൂപത്തിലാണ് ആരാധന നടത്തി വരുന്നത്. ഈ നീലക്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള ശിവലിംഗ പ്രതിഷ്ഠ കേരളത്തിലെ ഏക പ്രതിഷ്ഠയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ ഈ ശിവലിംഗ പ്രതിഷ്ഠയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വരോഗ ദുരിതങ്ങളും ആഭിചാരദോഷങ്ങളും ഈ നീലകണ്ഠനായ മഹാദേവൻ ആഗിരണം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ മോനപ്പള്ളിയിൽ വാണരുളുന്ന നീലകണ്ഠനായ മഹാദേവനെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെന്ത് കാര്യങ്ങളും മനസ്സോടെ പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥനയിൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നിറഞ്ഞു കിട്ടുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും നമുക്കത് പൂർണ്ണമായിട്ട് ആ രൂപങ്ങളിലും ഭാവങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഭഗവാന്റെ നടയിൽ വന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നമുക്ക് നൂറ് ശതമാനം പോസിറ്റീവും നല്ലൊരു എനർജി നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതിനനുസരിച്ച് ഈ ഭഗവാന്റെ ശക്തി ഈ പ്രപഞ്ചത്തിന്റെ നല്ലൊരു അനുഗ്രഹമാണ്. അത് ആർക്കും പറയാൻ പറ്റത്തില്ല. അത് കാണുമ്പോഴേ നമ്മൾ ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് പല രൂപങ്ങളും ഭാവങ്ങളും നമുക്ക് വരും. ആ വരുമ്പോൾ നമ്മൾ എത്ര പ്രതീക്ഷിച്ച് സങ്കടത്തോടെ വന്ന് പ്രാർത്ഥിച്ചാലും ആ ഭഗവാൻ നന്നായിട്ട് നമുക്ക് നല്ലൊരു ചൈതന്യമായിട്ട് നമ്മുടെ കുടുംബത്തിനൊരു ശാന്തിയും സമാധാനവും എല്ലാം നമുക്കുണ്ടാവും. അത് തിരിച്ചറിയുമ്പം നമുക്കൊരു പ്രത്യേക ഒരു ഭാവമാണ്. ആ ഭാവത്തിൽ കൂടെയും ആ പ്രപഞ്ചം നിക്ക് ഈ ഈ ഇവിടെ തന്നെ ഒരു പ്രത്യേക ഒരു ശക്തിയാണുള്ളത്. അത് പറഞ്ഞാൽ നമുക്ക് ബോധിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അത്ര പവിത്രമാണ് ഇവിടെ ഉള്ളവരെല്ലാവരും ഈ ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴുതെല്ലാം ഭഗവാന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായിട്ട് ചെയ്യുന്നു. എല്ലാം നല്ലൊരു അനുഗ്രഹമാണ്. നമുക്ക് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ശിവന്റെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ചൈതന്യമാണ്. അത് അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ജപങ്ങൾ ചൊല്ലി മറ്റുള്ള കാര്യങ്ങൾ ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ കൂടുതൽ ശക്തി നമുക്ക് വരും. നമ്മളെ കുടുംബത്തിനൊരു നല്ലൊരു അത്ഭുതങ്ങളും പല കാര്യങ്ങളും ഈ അമ്പലത്തിൽ നിന്നും നടന്ന് കിട്ടിയിട്ടുണ്ട്. ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ഞാൻ ഒന്നുമില്ലായ്മേന്ന് ഇവിടം വരെ വന്നതാ. ഞാൻ ഈ മണ്ണി വന്ന് കാലം തൊട്ടേ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ട്. അത് പറയാൻ പറ്റത്തില്ല. പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷെ അത് ആരും അങ്ങോട്ട് പൂർണ്ണമായതൊന്നും പറയത്തില്ല. പറയാത്ത കാരണം അത് മറ്റൊരാൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചല്ല. അവരെയൊക്കെ ഒരു സാഹചര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ശക്തിക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഭഗവാന് ചെയ്യുമ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്. ആ മാറ്റത്തിനനുസരിച്ചുള്ളതെല്ലാം ഇവിടുന്ന് നന്നായിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചാലും അതിനൊരു പ്രത്യേക ഒരു പോസിറ്റീവ് നമുക്ക് ഇവിടുന്ന് എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ കണ്ടുകൊണ്ട് എനിക്ക് എല്ലാത്തിനും ഒരു ഒരു അനുഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, എല്ലാം ഒരു പ്രത്യേക ഒരു അനുഗ്രഹമാണ്. ചൊല്ലുന്നതായാലും പറയുന്നതായാലും നമ്മളെന്ത് കഷ്ടങ്ങളിലായാലും ഈ ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമുക്ക് സാധിച്ചു കിട്ടും. പിന്നെ നമുക്ക് അത് ചെയ്യാനുള്ള വഴിപാടിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും നമുക്ക് വരും. ഭക്തിയാണ് കൂടുതലും ഇവിടെ എല്ലാത്തിനും ഒരു ചിട്ടകളിൽ കൂടെ എല്ലാവരും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിനനുസരിച്ച് അവർ ഇനി ഇതിനേക്കായി ഉയരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എല്ലാവരും സ്വരുമയായിട്ട് കാര്യങ്ങൾ മംഗളമായിട്ട് വരുമ്പോഴാണ് അതിനൊരു പ്രത്യേക ഒരു മാറ്റങ്ങൾ നമുക്ക് എല്ലാവർക്കും വരുന്നത്.
എന്നെ ഇങ്ങനെ ആക്കിയെടുത്ത് കൊടുത്തോളം വരാനായതും തേവരുടെ സഹായം കൊണ്ട് തന്നെയാണ്. ഞാൻ വയ്യാണ്ടായി കിടന്നത്. മഴയായാലും വെയിലായാലും ഓടി ഇവിടെ വന്നെങ്കിലും മനസ്സിന് സമാധാനമുള്ളൂ. എൻ്റെ കുട്ടികൾക്കായാലും എനിക്കായാലും മനസ്സമാധാനമുണ്ട്. തേവര വന്നൊന്ന് തൊഴുത് കൈകൂപ്പി തൊഴുതാ മനസ്സിന് നല്ല ആശ്വാസമാണ്. ഈ അമ്പലമൊക്കെ നന്നായിപ്പോൾ എന്തോ ഒരു സന്തോഷം എന്നറിയോ. എല്ലാവർക്കും എല്ലാവരും കൂടി ഈ അമ്പലം ഇങ്ങനെ ആക്കിയെടുത്തപ്പോൾ മനസ്സിന് നല്ല സന്തോഷമുണ്ട്. മനസ്സിന് നല്ല സന്തോഷം, സമാധാനം. വീട്ടിലിരുന്ന് വിളിച്ചാലും വെളിപ്പുറത്തുണ്ട്. അങ്ങനത്തെ ഒരു ഭഗവാനാണിത് ഇവിടെ ഇരിക്കണേ. ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ കുറേ ദിവസം കിടന്നപ്പോഴും ദിവസം ഞാൻ വിളിക്കും, എനിക്കൊരു കുഴപ്പമുണ്ടായില്ല, സമാധാനമായിട്ട്. തേവര് കൂടെ ഉള്ള പോലെയാണ്, കണ്ണടച്ച തേവരതാണ് കാണുന്നത് ഞാൻ. അങ്ങനെ എനിക്ക് നല്ല ഇതുണ്ട്, സമാധാനമുണ്ട്.
ഞങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്ന് വലുതായി ഇന്നിപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് ആരെക്കൊണ്ടും നല്ല ചീത്താന്ന് പറയിപ്പിക്കാൻ ഇട ഇടപെടാത്ത രീതിയിൽ നല്ല രീതിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. മനമൊരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തേവര് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ എൻ്റെ മകളുടെ മകൻ പുറത്തു പോയേക്കാണ്, ഒരു ജോലി ഇല്ലാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഭഗവാന്റെ പ്രാർത്ഥന കൊണ്ട്, ദേവരുടെ പ്രാർത്ഥന കൊണ്ടും ജോലി കിട്ടി. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതുപോലെ പല പല അപകടങ്ങളിൽ നിന്നും, നിസ്സാരമായിരിക്കും അപകടങ്ങൾ, എന്നാലും അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ച് ഞങ്ങളെ കാത്തോളുന്നുണ്ട്. മനമുരുകി വിളിച്ചു കഴിഞ്ഞാൽ തേവര് അനുഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് വരെ ഞങ്ങളെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്.
ചെറിയ തോതിലൊരു തറ പണിത് അതിൽ നാല് തൂണിൽ കല്ല് കെട്ടി അത് ചെറിയൊരു ഓലപ്പെര മാതിരി തന്നെ അതിൻ്റെ മുകളിൽ ഓടുമേഞ്ഞെന്ന് മാത്രം ചുറ്റും ഓല കൊണ്ട് മറച്ചൊരു ചെറിയ വീടായിരുന്നു. അത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അത് പൊളിച്ച് ഘട്ടം ഘട്ടമായി പൊളിച്ച് ഓടിട്ട പെര തന്നെ ചുറ്റും മതിൽ ഭിത്തി കെട്ടി പിന്നെ റൂമുകൾ തിരിച്ചു. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം ആ ഇരുപത് വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി താമസിക്കുന്ന പെര പുരോഗമിച്ചു. ഒക്കെ ഭഗവാന്റെ കൃപ കൊണ്ടാണ്. കാരണം അവിടെ അന്ന് കുറ്റിയടിക്കാൻ വന്നപ്പോൾ തന്നെ ആ ആൾ പറഞ്ഞു ഞങ്ങളോട്, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലത് പണിയാൻ സാധിക്കുന്നു. അന്നങ്ങനെ പണിത് രണ്ടായിരം രണ്ടായിരത്തിൽ മകളുടെ വിവാഹമായിരുന്നു. അപ്പോൾ ആ പെര പൊളിച്ച് പണിയാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ക്ഷേ ഇപ്പോൾ പൊളിച്ചിട്ടുണ്ടെങ്കിൽ തറയമ്മ വെച്ച് വിവാഹം നടത്തേണ്ടത് ആദ്യം തന്നെ മംഗല്യയോഗമാണ് നിങ്ങൾക്ക് ദേവൻ പറഞ്ഞേക്കണത് എന്ന് പറഞ്ഞിട്ട് ആ നോ കുറ്റിയടിക്കാതെ അത് വിപുലീ വലുതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. വിവാഹത്തിന് ശേഷമേ ഞങ്ങൾക്കത് ചെയ്യാൻ, മകളുടെ വിവാഹത്തിന് ശേഷം ചെയ്യാൻ പറ്റിയുള്ളൂ. കയ്യിൽ കാശില്ലാതെ ആറ് മാസം വിവാഹം കഴിഞ്ഞ ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പൂർണ്ണമായും പൊളിച്ച് നീക്കി ആറ് മാസം കൊണ്ട് പണി തീർത്തു വീട്. അതൊക്കെ ഭഗവത് കൃപ കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കിയതാണ്.
അതേമാതിരി മക്കൾക്ക് ഒരുവിധം നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും എനിക്ക് സാധിച്ചു. അതൊക്കെ ഈശ്വരാനുഗ്രഹം, അതായത് മോനപ്പള്ളി തേവരുടെ അനുഗ്രഹം കാരണം കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇപ്പോഴും ഞാൻ തൊഴിലില്ലെങ്കിലും ഭംഗിയായിട്ടാണ് ജീവിക്കുന്നത്.
മക്കൾക്കായാലും എൻ്റെ മോന് ഇരുപത്തഞ്ച് വയസ്സിൽ ജോലി കിട്ടി. ചെറിയ ആൾ പഠിക്കണു. വീട്ടിൽ എല്ലാവർക്കും ഞാനിവിടെ വന്ന് തോന്നോണ്ട് എല്ലാം നല്ല വളരെ ഭംഗിയായിട്ടാണ് പോണത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു.
രണ്ടായിരത്തി മൂന്ന് തുടങ്ങി ഈ അമ്പലത്തിൽ വന്നു തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ സ്വന്തം നാട് അന്നമനടയാണ്. ശനിയാഴ്ച വന്നു കഴിഞ്ഞ് തൊഴുതാൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് കിട്ടും. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതല്ലേ, പീസ് ഓഫ് മൈൻഡ് അല്ലേ ജീവിതത്തിൽ. കാശ് പണം കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളത് പീസ് ഓഫ് മൈൻഡാണ്. പീസ് ഓഫ് മൈൻഡ് കിട്ടും, അതാണ് മെയിൻ. സാറ്റർഡേ ഞാൻ സാറ്റർഡേ മുടങ്ങാണ്ട് വരും.
മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെ മഹാദേവൻ മൂന്ന് ഭാവസങ്കല്പത്തിലാണ് ഇവിടെ വാണരുളുന്നത്. രാവിലെ ലോകഗുരുവായ ദക്ഷിണാമൂർത്തി ഭാവത്തിലും ഉച്ചപൂജ സമയത്ത് കിരാതമൂർത്തി ഭാവത്തിലും വൈകുന്നേരം പാർവതി സമേതനായ പ്രസന്ന ഭാവത്തിലിരിക്കുന്ന മഹാദേവനുമാണ്. രാവിലെ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ വാണരുളുന്ന മഹാദേവനെ വിദ്യാർത്ഥികൾ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വിദ്യാവിജയത്തിനും തൊഴിലഭിവൃദ്ധിക്കും കർമ്മവിജയത്തിനും ഉത്തമമാണ്. കൂടാതെ രോഗദുരിതങ്ങൾ അകലുന്നതിനും ഈ ദർശനം അത്യുത്തമമാണ്. ഉച്ചപൂജാ സമയത്ത് കിരാതമൂർത്തി ഭാവത്തിൽ വാണരുളുന്ന മഹാദേവനെ ദർശനം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയസാഫല്യം, വിവാഹം, സത്സന്താന ലബ്ധി, ദീർഘസുമംഗലി യോഗം, സന്തോഷം, സമാധാനം, കാര്യവിജയം എന്നിവയ്ക്കായി വൈകുന്നേരങ്ങളിൽ പാർവതി സമേതനായി വാണരുളുന്ന മഹാദേവനെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. കൂടാതെ മഹാദേവന്റെ തിരുനടയിൽ വില്ലുപത്രം അഥവാ കൂവളപ്ര നിറയ്ക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ധനധാന്യ സമ്പൽ സമൃദ്ധി വർധനവിന് ഉത്തമമാണ്. നിരവധി ഭക്തജനങ്ങളാണ് മഹാദേവന് ഈ കൂവളപ്പറ വഴിപാട് സമർപ്പിക്കുന്നത്. മോനപ്പള്ളി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിനുമുണ്ട് മറ്റൊരു പ്രത്യേകത. ഗംഗാദേവിയുടെ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രക്കുളത്തിലെ ജലത്തിന് സർവ്വ ദുരിത ദോഷങ്ങളും ഇല്ലാതാക്കുവാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇരുനില വട്ട ശ്രീകോവിലിനകത്ത് ഭാരതത്തിലെ പുരാതന ശിവക്ഷേത്രങ്ങളിൽ വളരെ അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന നീല ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം എങ്ങനെയാണ് ഈ മോനപ്പള്ളി ഗ്രാമത്തിൽ പ്രതിഷ്ഠിതമായത്? ആരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്? ക്ഷേത്രത്തിന്റെ ചരിത്ര കഥകളിലേക്ക്.
ക്ഷേത്രസന്നിധി.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മോനപ്പള്ളി എന്ന ഈ ഭൂപ്രദേശം നിരവധി സന്യാസിമാരുടെയും മഹായോഗികളുടെയും യാഗശാലയായിരുന്നു. ഈ യാഗശാല ഭൂമിയിൽ നിരവധി വലിയ ഹോമകുണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഹോമകുണ്ഡങ്ങൾക്ക് ചുറ്റുമിരുന്നു കൊണ്ട് നിരവധി വേദമന്ത്രോച്ചാരണങ്ങൾ ഉരുവിട്ടുകൊണ്ട് നിരവധി സന്യാസിമാർ ഹോമകുണ്ഡത്തിൽ അഗ്നി ജ്വലിപ്പിച്ച് ലോക നന്മയ്ക്കായി വലിയ മഹായാഗങ്ങൾ നടത്തിയിരുന്നു. ഈ മഹായോഗികളുടെയും സന്യാസിമാരുടെയും യാഗത്തിൽ സംപ്രീതരായ ദേവീദേവന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും ഗുരുക്കന്മാരും നേരിട്ട് ഈ യാഗശാലയിൽ എത്തിയതോടുകൂടി ഈ ഭൂപ്രദേശത്തിന് അഭൗമമായ ശക്തിയും ചൈതന്യവും വന്നുചേർന്നു. ഈ ചൈതന്യഭൂമിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞ് പിന്നീട് വലിയ യാഗത്തിനായി ഇവിടെ വലിയ കുഴികൾ കുത്തി ഹോമകുണ്ഡം തയ്യാറാക്കി. അങ്ങനെ ഈ ഭൂപ്രദേശം യാഗശാലക്കുടിയായി അറിയപ്പെടാൻ തുടങ്ങി. ഈ ചൈതന്യഭൂമിയായ യാഗശാലക്കുടിയാണ് പിന്നീട് ചാലക്കുടിയായി മാറിയത്. നൂറ്റാണ്ടുകൾ പിന്നെയും കഴിഞ്ഞു. തിരുവിതാംകൂർ കുത്തുകാവ് മേക്കാട് തിരുമേനി വൈക്കം മഹാദേവന്റെ പരമഭക്തനായിരുന്നു. അദ്ദേഹം വൈക്കത്തപ്പനെ നിത്യേന ദർശനം നടത്തിയിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നിമിത്തം അദ്ദേഹത്തിന് തുടർന്ന് ദർശനത്തിന് പോകാൻ ബുദ്ധിമുട്ടായി തീർന്നു. തൻ്റെ ഈ വിഷമാവസ്ഥ കൊരട്ടി സ്വരൂപൻ രാജാവിനെ അദ്ദേഹം അറിയിച്ചു. അങ്ങനെ കൊരട്ടി സ്വരൂപം മേക്കാട് തിരുമേനിക്ക് ദർശനം നടത്തുവാനായി അക്കാലത്ത് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ മോനപ്പള്ളി ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഊരായ്മ എരവത്തൂർ മനയെ അദ്ദേഹം ഏൽപ്പിച്ചു. പിന്നീട് എരവത്തൂർ മന അന്യം നിന്നു പോയപ്പോൾ അമ്മാത്ത് പാടിവട്ടം മനയെ ഏൽപ്പിച്ചു. ഇപ്പോൾ അമ്മാത്ത് പാടിവട്ടം മനയ്ക്കാണ് ക്ഷേത്ര ഊരായ്മ.
മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് വേദമുറ. ഏ വേദമുറ എന്ന് പറഞ്ഞാൽ വേ വേദജ്ഞന്മാരെ കൊണ്ട് വേദം ചെല്ലിക്കുക. ആ വേദം ചെല്ലുന്നതുകൊണ്ട് ധാര അല്ലെങ്കിൽ നെയ്ജപം ജയിച്ച ആ നെയ്യ് ജപിച്ച ആ നെയ്യ് ദേവന് പ്രസാദമായിട്ട് നിവേദിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്തിരുന്നത് അന്ന്. പിന്നെ എല്ലാ മാസത്തിലും തിരുവാതിര ദിവസം വാരം പതിവുണ്ട്. വാരവും ഇതുപോലെ തന്നെ വേദത്തിൻ്റെ ഒരു ദേവനെ സേവിക്കാനുള്ള വേദം കൊണ്ട് സേവിക്കലാണ് വാരം എന്ന് പറയുന്നത്. അതും എല്ലാ തിരുവാതിരയ്ക്കും ഇവിടെ പതിവുണ്ടായിരുന്നു. പിന്നെ അത് കാലക്രമേണ ഇല്ലാതെ ഉണ്ടായി. എന്ന് വെച്ചാൽ വാരം എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവാണ്. ആളെ പുറമെ വേദജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരെ കിട്ടണം. അവർ വന്ന് ഇവിടെ വന്ന് കുറച്ച് ദിവസം രണ്ട് ഒരു രണ്ട് ഒരു ദിവസമെങ്കിലും മെനക്കെടണം. അങ്ങനെയുള്ള ഒരു ഘട്ടം വന്നപ്പോൾ വേദജ്ഞന്മാരെ കിട്ടാതെ ഉണ്ടായി. കിട്ടാതെ ഉണ്ടായതിന് ശേഷം അത് കാലക്രമേണ നിന്നുപോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എന്ന് പറയട്ടെ, ആ കാലഘട്ടത്തിൽ ഇവിടെ അമ്പലം ഇടിഞ്ഞു പൊളിഞ്ഞു പോകാറായി. പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരം കുടം ധാര, അതെല്ലാ ശിവരാത്രിയുടെ അന്ന് പതിവുണ്ട്. അതുപോലെ വേറെ വഴിപാടുകൾ ഈ നവകം പഞ്ചഗവ്യം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പതിവുള്ളതാണ്, സ്ഥിരം പതിവുള്ളതാണ് അമ്പലങ്ങളിൽ. ഇതൊക്കെയാണ് സാധാരണ നടക്കുക. പിന്നെ ഈ വാരാണ്, അതിപ്പോഴും തുടങ്ങാൻ പറ്റിയിട്ടില്ല, ആളെ കിട്ടാനുള്ളതാണ് പ്രശ്നം. പിന്നെ അമ്പലത്തിൽ അന്ന് ഈ അന്നദാനം വേണം, ഈ വാരുണ്ടെങ്കിൽ അന്നദാനം കൂടി വേണം. അതെല്ലാം കൂടിയുള്ള അസൗകര്യം കാരണം അത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പിന്നെ വാരം എന്നുള്ള ആ ക്രിയ മാത്രം കഴിച്ച് കുറക്കാലം നടത്തിയിരുന്നു, ഇപ്പം അതും ഇല്ലാതെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ആയിരം കുടം ധാര. അതുപോലെ ശിവന് ധാര വളരെ പ്രധാനം. ശിവനെന്ന് പറഞ്ഞാൽ എല്ലാ ശിവനും ധാര വളരെ പ്രധാനമാണ്. ധാര, അതുപോലെ പിൻവിളക്ക്, ഇങ്ങനെയുള്ള ഇതാണ് വഴിപാടായിട്ട് സാധാരണ ജനങ്ങൾ വന്നാൽ ചെയ്യാറുള്ളത്. അത് ജനങ്ങളുടെ ഓരോ ആഗ്രഹം അനുസരിച്ച് മാറ്റം വരുമെന്ന് മാത്രമേ ഉള്ളൂ. പുഷ്പാഞ്ജലികൾ ഇതൊക്കെ പിന്നെ ഈ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, അതൊക്കെ ഇവിടെ വെച്ച് നടത്തുന്നതാണ്. മൃത്യുഞ്ജയ ഹോമം എന്ന് പറഞ്ഞാൽ അത് ഈ മരിക്കാണ്ടിരിക്കുന്നുള്ളതല്ല, മൃത്യു മൃത്യുവിനെ ജയിക്കാനുള്ളതല്ല, ഈ ആ കഷ്ടകാലം നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോമമാണത്. ആ മൃത്യുഞ്ജയ ഹോമം ഇവിടെ പതിവുണ്ട്. അതുപോലെ പിന്നെ ഈ വളരെ പ്രധാനമായിട്ട് ഈ ആയിരക്കുടം, അതുപോലെ നവകം പഞ്ചഗവ്യം, ഇതൊക്കെ അതാത് വിശേഷ ദിവസങ്ങളിൽ നടത്തുന്നതാണ് ഇവിടെ. പിന്നെ ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉത്സവം. പഴയ കാലത്ത് ആചരിച്ചിരുന്നു ശിവരാത്രി. അന്ന് ആന എഴുന്നള്ളിപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെന്തോ ഒരു ആന കുഴപ്പമുണ്ടാക്കിയിട്ട് പിന്നെ അത് ആന എഴുന്നള്ളിക്ക് നിർത്തി. ശിവരാത്രിക്ക് നർമാലയം വിളക്കും, അങ്ങനെയൊക്കെ ആയിട്ട് അവസാനിപ്പിച്ചു. അങ്ങനെയാണ് അങ്ങനെ പതിവുള്ളത് ശിവരാത്രിയുടെ പ്രധാനം. പിന്നെ ഈ ബാക്കിയുള്ള ദിവസങ്ങളിൽ പ്രദോഷത്തിന്, എല്ലാ പ്രദോഷത്തിനും ഈ ശിവന് പ്രധാനമാണ്. അവിടെ എന്തെങ്കിലും പ്രത്യേക പൂജ പതിവുണ്ട്. ശ്രീകൃഷ്ണ പാൽപ്പായസമാണ് പ്രധാനം. അത് ദിവസം ഇപ്പോൾ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ഒരു അവിടെ പ്രതിഷ്ഠ നടത്തി ശ്രീകൃഷ്ണനെ തൽക്കാലം മാറ്റി പ്രതിഷ്ഠിച്ചു. ആ മാറ്റിയത് പഴയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുവന്നപ്പോൾ ആ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ തന്ത്രി നിർബന്ധമുണ്ട് ദിവസേന പാൽപ്പായസം നേദിക്കണമെന്ന്. അതാണിപ്പോൾ പാൽപ്പായസം ദിവസേന നേദിക്കുന്നുണ്ട്. നേദ്യം ദിവസേന ഉണ്ട്, അതിന് പുറമെ ദിവസേന പാൽപ്പായസം കൂടി നേദിക്കുന്നുണ്ട്. അതൊരു വഴിപാടായിട്ട് ആൾക്കാർ ചെയ്യാവുന്നതാണ്. ശ്രീകൃഷ്ണ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. അതിപ്പോഴും പതിവുണ്ട്, ദിവസേന പതിവുണ്ട്. ഇനി വല്ലവരും വഴിപാടായിട്ട് പായസം കൊണ്ടിരിക്കുക, പായസം നേദിക്കണമെന്ന് പറയുകയാണെങ്കിൽ അതിവിടെ കൊടുത്താൽ അത് അതും നടത്തുന്നുണ്ട്.
പുരാതന കാലത്ത് യാഗശാലക്കുടിയായിരുന്ന ഈ ഭൂപ്രദേശം പിന്നീട് ചാലക്കുടിയായി മാറിയപ്പോഴും ഈ പ്രദേശത്തെ ചൈതന്യത്തിന് അന്നും ഇന്നും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ചാലക്കുടിയുടെ നാഥനായി പാർവതി സമേതനായ മോഹനാനന്ദനായ മഹാദേവൻ ഇവിടെ കുടികൊള്ളുകയും ചെയ്തു. പിന്നീട് മോഹനാനന്ദൻ ലോപിച്ച് മോഹനപ്പള്ളിയാവുകയും മോഹനപ്പള്ളി ലോപിച്ച് മോനപ്പള്ളി ആവുകയും ചെയ്തു. ഈ മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെത്തി നീലകണ്ഠനായ മഹാദേവനെ ദർശനം ചെയ്യുവാൻ കഴിയുന്നത് തന്നെ മനുഷ്യായുസിലെ അപൂർവങ്ങളിൽ അപൂർവമായ സൗഭാഗ്യമാണ്.
ഓം നമഃശിവായ. മോനപ്പള്ളി മഹാദേവ ക്ഷേത്രം മഹാദേവൻ മാത്രം കുടികൊണ്ടിരുന്ന ക്ഷേത്ര സങ്കേതമായിരുന്നു ആദ്യം. പിന്നീട് നാല് ഉപപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നു ചേരുകയുണ്ടായി. ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ആളുകൾ ഉപാസിച്ചിരുന്ന ഉപദേവന്മാരായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിലാദ്യമായിട്ട് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗോശാലകൃഷ്ണൻ അമ്പാടിയപ്പൻ എന്ന ഉപപ്രതിഷ്ഠയാണ് ആദ്യം വന്നു ചേർന്നത്. ഈ ക്ഷേ ചാലക്കുടി ദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വൈദ്യം ഉപാസിച്ചു പോന്നിരുന്ന ഒരു വെള്ളോട് ഉമയൂർ മൂസ് ഉണ്ടായിരുന്നു. അദ്ദേഹം വൈദ്യരംഗത്തെ പ്രഗത്ഭനായിരുന്നു. അദ്ദേഹം ഉപാസിച്ചു പോന്നിരുന്ന കൃഷ്ണവിഗ്രഹമായിരുന്നു ഈ ഗോശാലകൃഷ്ണൻ എന്ന് പറയുന്ന അമ്പാടിയപ്പൻ്റെ വിഗ്രഹം. ആ മൂസിൻ്റെ കുടുംബം അന്യം നിന്ന് പോയപ്പോൾ ഈ അവിടെ ഉപാസിച്ച് പൂജിച്ചു വച്ചിരുന്ന ആ കൃഷ്ണവിഗ്രഹം ഇവിടെ ഗോശാലകൃഷ്ണ ഭാവത്തിൽ അമ്പാടിക്കണ്ണനായി ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്.
ഈ അമ്പാടിക്കണ്ണന് ഒരു ധന്വന്തരി ഭാവം കൂടി ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ ഈ മൂസ് ഉപാസിച്ചത് കൊണ്ടായിരിക്കാം ആ ധന്വന്തരി ഭാവം ഉണ്ടായത്. ഈ ക്ഷേത്രത്തിൽ ഈ ഭഗവാന് വേണ്ടി പ്രത്യേക വഴിപാടുകളായിട്ട് പാൽപ്പായസവും ധന്വന്തരി മന്ത്രം പുഷ്പാഞ്ജലിയും തിരുമുഖം ചന്ദനം ചാർത്തലുമാണ്. ആ തിരുമുഖം ചന്ദനം ചാർത്തി നമ്മൾ ഈ തിരുനടയിൽ തന്നെ ഓം എന്നെഴുതി സമർപ്പിച്ചാൽ എല്ലാവിധ കാര്യങ്ങളും സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തൊട്ടടുത്ത് തന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തന്നെ ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹമുണ്ട്. പൂർണ്ണ പുഷ്കല സമേതനായിട്ട് ഭാര്യാസമേതനായിട്ടാണ് ഈ ധർമ്മശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത്. നനശാസ്താവും കൂടിയാണ് ഈ ശാസ്താവ്. മേൽക്കൂര തുറന്ന രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഉള്ളത്. അവിടെയും മുപ്പട്ട് ശനി ദർശനവും നീരാഞ്ജനവും എള്ളുതിരിയും കത്തിക്കലുമാണ് അവിടുത്തെ പ്രധാന വഴിപാട്. ആ പ്രതിഷ്ഠ വരുന്നതിനും ഒരു ഐതിഹ്യമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ രാപ്പാൾ നെടുമ്പാൾ പ്രദേശത്ത് നിന്നും ഒരു വാര്യർ ഇവിടെ താമസിക്കുകയും അദ്ദേഹത്തിൻ്റെ കാര്യസാധ്യങ്ങൾക്കും നിവൃത്തിക്കുമായി അദ്ദേഹത്തിൻ്റെ വാര്യത്ത് വെച്ച് ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമായിരുന്നു ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം. അത് പിന്നീട് ഇതുപോലെ തന്നെ അന്യം നിന്ന് പോയപ്പോൾ ഈ ക്ഷേത്ര സങ്കേതത്തിൽ വന്ന് വരികയാണ് ഉണ്ടായത്. അത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കൂടാതെ ഇവിടെ ഒരു എരവത്തൂർ ഭഗവതി, മുല്ലയ്ക്കൽ ഭഗവതിയും ഭദ്രകാളിയുമുണ്ട്. അതും ഇതുപോലെ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്ത് മീനൻ രാശിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാല ഊരായ്മ എരവത്തൂർ മനയ്ക്കായിരുന്നു. ആ എരവത്തൂർ മനയുടെ ഊരായ്മ അവരുടെ മനയിൽ ഉപാസിച്ചിരുന്ന ഭഗവതിയായിരുന്നു മുല്ലയ്ക്കൽ ഭഗവതിയും ഭദ്രകാളിയും. അവിടെയും ഇതുപോലെ തന്നെ ഈ മന അന്യം നിന്ന് പോയപ്പോൾ അവർ ഈ ക്ഷേത്ര സങ്കേതത്തിൽ കൊണ്ടുവയ്ക്കുകയും പിന്നീട് അത് കിഴക്ക് വടക്ക് ഭാഗത്ത് പ്രതിഷ്ഠിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ കൂടാതെ ക്ഷേത്രത്തിനകത്ത് കന്നിമൂല ഗണപതിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ അകത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ പ്രദക്ഷിണം വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു ഗണപതി ആണ് കന്നിമൂല ഗണപതിയായിട്ടുള്ളത്. അത് കേതുർദോഷ നിവാരണത്തിനും കൂടിയും പറ്റിയ ഒരു ഗണപതിയാണ്. കേതുർദോഷത്തിന് വളരെ പ്രധാനമാണ്. സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ഗണപതിയെ ഉപദേവനാണെങ്കിലും പ്രദക്ഷിണം വയ്ക്കാൻ പറ്റാറില്ല. ഇവ ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഗണപതിക്ക് പ്രദക്ഷിണം വയ്ക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അത് ഈ കേതുർദോഷ നിവാരണത്തിനായിട്ടാണ് അത് ഈ ഗണപതിയുടെ സങ്കല്പവും പ്രതിഷ്ഠയും. ആ വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് കറുകമാലയും നാരങ്ങമാലയും ചുവന്ന പട്ടും സമർപ്പിച്ച് അത് ചാർത്തി പുഷ്പാഞ്ജലി കഴിച്ചാൽ കേതുർദോഷ നിവാരണത്തിന് ഉത്തമമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ മഹാദേവനെ പോലെ തന്നെ ശക്തിയുക്തമായിട്ടുള്ള ഉപപ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഈ ഉപദേവന്മാർക്കും തുല്യ പ്രാധാന്യമായിട്ടും പ്രാർത്ഥനയും കാര്യങ്ങളും വളരെ വിശേഷമാണ്.
ചാലക്കുടി മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെ ഉത്സവം പണ്ട് കാലം മുതൽക്കേ, അതായത് എൺപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മേടമാസത്തിലെ മകയിര നക്ഷത്രത്തിലാണ് ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ശിവരാത്രിയാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായി ആഘോഷിച്ചു വരുന്നത്. അന്നേ ദിവസം പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി വരുന്നു.
പടിഞ്ഞാറ് ചാലക്കുടി ശ്രീ മോനപ്പള്ളി ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷവും ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനവും ആഘോഷിക്കുന്നുണ്ട്. അതുകൂടാതെ കർക്കിടക മാസത്തിലെ ഗണപതി ഹോമം, പിന്നെ വൃശ്ചിക മാസത്തിലെ അയ്യപ്പസ്വാമിയുടെ അയ്യപ്പൻ വിളക്കും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. ഈ ആഘോഷങ്ങളെല്ലാം ഈ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണ സഹായത്തോടെ നടത്തി വരുന്നുണ്ട്.
മോനപ്പള്ളി ഗ്രാമത്തിലെ ഈ ശിവക്ഷേത്രം ഇന്ന് പുരോഗതിയുടെ പാതയിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം നിരവധി നവീകരണ പ്രവർത്തനങ്ങളുമായി ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര മാതൃസമിതിയാണ് ഈ ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
ഓം നമഃ ശിവായ. രണ്ടായിരത്തി പത്തൊമ്പതില് മാതൃസമിതി ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തത് ശ്രീകോവിലിൻ്റെ ഓട് പാവലും അതുപോലെ ശ്രീകോവിലിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്തു. അതിനുശേഷം ബലിക്കൽപ്പുര, പിന്നെ അതുപോലെ തന്നെ ചുറ്റമ്പലം മൊത്തം കംപ്ലീറ്റ് പൊളിച്ച് പുതിയതായിട്ട് തന്നെ ഞങ്ങൾ പണിയ ചെയ്ത് തിടപ്പള്ളി പണിതു, കൃഷ്ണശില വിരിച്ചു, ബലിക്കൽപ്പുര നേരെയാക്കി, അടി നേരെയാക്കി. അതുപോലെ ഈ അമ്പലത്തിൻ്റെ മൊത്തം ഇത് വിള കൽപ്പ വിളക്കുകൾ എല്ലാം ഞങ്ങൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരു പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ഒരു മൂന്ന് വർഷം കൊണ്ട് അതെങ്ങനെ പണിതു എങ്ങനെ ചെയ്തു എന്നുള്ളത് ഭഗവാന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ഞങ്ങളുടെ കൂടെ നടന്ന് ഞങ്ങൾ എന്ത് പിരിവിന് പോകുമ്പോഴും ഞങ്ങളിവിടെ വന്ന് തൊഴുത് അദ്ദേഹത്തോട് പറഞ്ഞിട്ട് പോയാൽ ആരോട് ചോദിച്ചാലും അവർ കാശിങ്ങോട്ട് എടുത്ത് തരിക ചെയ്യണേ. അവർ അതുപോലെ തന്നെ വന്ന് കാണുന്നവർ അവർ വളരെ സന്തോഷം. കാരണം വെച്ചാൽ ആകെ ഇതായി കിടന്നിരുന്ന ഒരു അമ്പലമായിരുന്നു. ആ അമ്പലം ഈ തരത്തിൽ ഇത്ര പെട്ടെന്ന് പുരോഗമിപ്പിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അതിൻ്റെ പേരിൽ എല്ലാവരുടെയും ഈ നാട്ടുകാരുടെയും അതുപോലെ എല്ലാ ആൾക്കാരുടെയും സഹായം കൊണ്ടാണ് ഞങ്ങൾ ഇത്ര എത്തിയത്. മേലിലും ഇതുപോലെയുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് കിട്ടണമെന്നുള്ള ആഗ്രഹം ഭഗവാനോട് എപ്പോഴും പറയുകയാണ്. അത് തന്നെ പറയണേ, ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക്.
നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി ചെയ്യാൻ കിടക്കണ ഇഷ്ടം പോലെ. അപ്പോൾ അത് പിന്നെ ഭക്തജനങ്ങൾക്ക് വരുമ്പോൾ സൗകര്യത്തിന് ടോയ്ലറ്റ് അതൊക്കെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം പിന്നെ നാമം ചെല്ലാനോ നാരായണീയം വായിക്കാനോ അതിനൊക്കെ സൗകര്യമായിട്ട് ഒരു നല്ല നടപ്പന്തൽ അത്യാവശ്യമാണ്. അത് ഞങ്ങളതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയണുണ്ട്, വെയിൽ കൊണ്ടും അങ്ങനെയൊക്കെ ഇരുന്ന് വായിക്കണത്. പിന്നെ രണ്ട് പുറം മതിൽ കെട്ടാനുണ്ട്, മതിൽ കെട്ടാനുണ്ട്. പിന്നെ ഈ കുളം, കുളിക്കാനുള്ള കുളമാണെങ്കിൽ ഭക്തജനങ്ങൾക്ക് കുളിക്കാനുള്ള കുളമാണെങ്കിൽ അത് വൃത്തികേടായിട്ട് കിടക്കുക, അപ്പോൾ അതൊന്ന് നന്നാക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ അന്നദാന ഹാള്, പിന്നെ ഗോപുരം പണിയണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി നടത്താനുണ്ട് പുരോഗമനങ്ങളായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും ചെയ്ത് തന്നെ നാട്ടുകാരുടെയും ഭഗവാന്റെയും കഴിവാണ്. അത് എന്തോരം ഭഗവാനോടായാലും നന്ദി പറഞ്ഞാൽ മതിയാവില്ല, അത്രയും. ഇത്ര നാളും ഇതുപോലെ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയൊക്കെ സഹായങ്ങൾ സഹായം കൊണ്ടാണ് ഇത് നടത്തി പണിത് കഴിഞ്ഞത്. ഇനിയും നാട്ടുകാരുടെയും നല്ലവരായുള്ള ആളുകളുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഭഗവാന്റെ കാരുണ്യവും അതിനൊപ്പം തന്നെ വേണം.
നീലക്കല്ലിൽ നിർമ്മിതമായ ശിവലിംഗ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രത്തിൽ വന്നെത്തി നീലകണ്ഠനായ മഹാദേവനെയും മറ്റു ഉപദേവതകളെയും ദർശനം ചെയ്യുവാനായത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കരുതുന്നു. ചാലക്കുടി മോനപ്പള്ളി ശിവക്ഷേത്രത്തിലെ ശ്രീ മഹാദേവന്റെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.